ഇന്ന് നമുക്കൊരു ബീഫ് പെരട്ട് തയ്യാറാക്കിയാലോ? അപ്പോൾ ഇത് അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടായിരുന്നേ. ഇവിടെ അങ്ങനെ ബീഫ് വാങ്ങാറില്ല, കാരണം ഇവിടെ ആർക്കും ഇഷ്ടമല്ല. എനിക്കിഷ്ടമാണ്, ഏട്ടന് ഇഷ്ടമാണ്. പിന്നെ അമ്മ കഴിക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഇതിൻ്റെ സ്മെല്ലൊന്നും പറ്റില്ല, അതുകൊണ്ട് ഇത് വാങ്ങാറില്ല കേട്ടോ. ഞാൻ ഈ സാധനം കഴിച്ചാലാണെങ്കിൽ എനിക്ക് ഭയങ്കര വയറുവേദനയായിരിക്കും, അല്ലെങ്കിൽ ചൊറിച്ചിലായിരിക്കും. എനിക്ക് ഈ ബീഫ് അലർജിയാണ്, എങ്കിലും എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കും. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ബീഫ് ഉപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ആവശ്യമുള്ള കുറച്ച് ഏറെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് എന്താ നമ്മുടെ ഈ തേങ്ങ നുറുക്കാക്കിയത്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഓൾ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്ത് അതൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമ്മളതിനകത്തേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ കൊച്ചുള്ളി, കൊച്ചുള്ളി കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ കൊച്ചുള്ളിയും കൂടെ ഒന്ന് തട്ടി കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി നല്ല ഇതാക്കി എടുക്കണം. അപ്പോൾ ഈ രീതിയിൽ ബീഫ് വഴറ്റി വെക്കുമ്പോൾ എനിക്ക് വയറുവേദന എടുക്കാറില്ല കേട്ടോ, എനിക്ക് അലർജി വരാറില്ല. കാരണം അമ്മ ബീഫ് വേവിച്ച വെള്ളം പിന്നെ ഇതിന് യൂസ് ചെയ്യാറില്ല. അതിൻ്റെ ഗുണം ഫുള്ള് ആ വെള്ളത്തിൽ പോവുകയാണെന്നറിയാം, എങ്കിലും എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ വായടി വന്ന ഉള്ളിയിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. പൊടികളൊക്കെ നിങ്ങളുടെ അളവനുസരിച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഗരം മസാലയാട്ടോ ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വാടിയതാ ഇതുപോലൊന്ന് കുഴഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ആ ബീഫും കൂടെ അതിനകത്തോടൊന്ന് തട്ടി കൊടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അമ്മ ഇവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ബീഫ് വേവിച്ച വെള്ളം തന്നെ ഇരിപ്പില്ലേ, അത് തന്നെ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. എനിക്കത് പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ ആ മസാലയും ബീഫും ഒക്കെ ഒന്ന് മിക്സായി വന്നിട്ട് അതിനകത്തേക്ക് ഞാൻ പറഞ്ഞത് കണക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലൊരു വെള്ളം പരുവത്തിലിരിക്കും. ഇനി ഇത് നമ്മൾ വറ്റിച്ച് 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 ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മൂടി വെച്ചിട്ട് ഡ്രൈ ആക്കി എടുത്തപ്പോൾ ദാ ഇതുപോലെ കിട്ടി. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് നല്ല അടിപൊളി ബീഫ് പെരട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പം എനിക്ക് ഈ ഒരു പരുവമാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിലെടുത്തേക്കുന്നത്. അപ്പോൾ പലരും പല രീതിക്കായിരിക്കും ബീഫൊക്കെ വരട്ടി വെക്കുക. അപ്പോൾ ഞങ്ങൾ വെക്കുന്ന രീതിയിലൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.